Hi friends, J V smart learning എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. N M M S എക്സാമിന് ജീവശാസ്ത്രത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃഷി പരിസ്ഥിതി എന്ന ടോപ്പിക്കാണ് ഇന്നത്തെ ക്ലാസ്. ഓക്കെ, നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ക്ലാസ്സുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ. നെല്ലിൻ്റെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഏതൊക്കെയാണ്? പവിത്ര, ഹ്രസ്, അന്നപൂർണ, ത്രിവേണി, ജയ. ഏതൊക്കെയാണ്? പവിത്ര, ഹ്രസ്, അന്നപൂർണ, ത്രിവേണി, ജയ. ഇത്രയാണ് നെല്ലിൻ്റെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ. നെക്സ്റ്റ് പയറ്. പയറിൻ്റെ എന്തൊക്കെയാണ്? ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക, മഞ്ചരി, കൈരളി. ഏതൊക്കെയാണ്? ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക, മഞ്ചരി, കൈരളി. ഓക്കെ, നെക്സ്റ്റ് പച്ചമുളക്. പച്ചമുളകിൻ്റെ ഏതൊക്കെയാണ്? ഉജ്ജ്വല, ജ്വാലമുഖി, അനുഗ്രഹ. ഏതൊക്കെയാണ്? ഉജ്ജ്വല, ജ്വാലമുഖി, അനുഗ്രഹ. വെണ്ട. വെണ്ടേൻ്റെ ഏതൊക്കെയാണ്? കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി. ഏതൊക്കെയാണ്? കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി. വഴുതന. വഴുതനേൻ്റെ ഏതൊക്കെയാണ്? സൂര്യ, ശ്വേത, ഹരിത, നീലിമ. ഏതൊക്കെയാണ്? ശ്വേത, സൂര്യ, ഹരിത, നീലിമ. തക്കാളിൻ്റെ ഏതൊക്കെയാണ്? അനഘ, അക്ഷയ, മുക്തി. ഏതൊക്കെയാണ്? അനഘ, അക്ഷയ, മുക്തി. പാവലയോ? പ്രിയ, പ്രിയങ്ക. പാവലിൻ്റെ ഏതൊക്കെയാണ്? പ്രിയ, പ്രിയങ്ക. അപ്പോൾ ഇത്രയാണ് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, ഇനി അടുത്തതിലേക്ക് കടക്കാം. സങ്കര ഇനം തെങ്ങുകൾ. സങ്കര ഇനം തെങ്ങുകളെ കുറിച്ചാണ്. ചന്ദ്രലക്ഷ. എന്താണ് ചന്ദ്രലക്ഷ? ചന്ദ്രലക്ഷൻ്റെ എന്താണ്? T into D. എന്താണ്? ടി ഇൻറ്റു ഡി ആണ് ചന്ദ്രലക്ഷ. അതായത് Lakshadweep ordinary into Chavakkad orange. ഏതാണ്? Lakshadweep ordinary into Chavakkad orange. അടുത്ത എന്താണ്? ചന്ദ്രശങ്കര. എന്താണ് ചന്ദ്രശങ്കര? അതായത് D into T, Chavakkad orange into West Coast tall. ഏതൊക്കെയാണ്? D into T. മൂന്നാമത്തെ എന്താണ്? ലക്ഷഗംഗ. ലക്ഷഗംഗ ഏതാണ്? T into D. ഏതാണ്? T into D. Lakshadweep ordinary into Gangabondam. എന്താണ്? ലക്ഷദ്വീപ് ഓർഡിനറി ഇൻറ്റു ഗംഗാബോന്തം. ഇത്രയാണ് തെങ്ങിൻ്റെ സങ്കരയിനം തെങ്ങുകളെക്കുറിച്ച് പറയാനുള്ളത്. അടുത്തത് ലൈംഗിക പ്രത്യുൽപാദനം. എന്താണ് ലൈംഗിക പ്രത്യുൽപാദനം എന്ന് പറയുന്നത്? വിത്തിൽ നിന്ന് പുതിയ തൈച്ചെടികൾ ഉണ്ടാകുന്നതാണ് ലൈംഗിക പ്രത്യുൽപാദനം എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ്? വിത്തിൽ നിന്നും പുതിയ തൈച്ചെടികൾ ഉണ്ടാകുന്നത്. ഓക്കെ, നെക്സ്റ്റ് കായിക പ്രജനനം. എന്താണ് കായിക പ്രജനനം എന്ന് പറഞ്ഞാൽ? സസ്യത്തിന്റെ വേര്, തണ്ട്, ഇല എന്നിവയിൽ നിന്ന് പുതിയ തൈച്ചെടികൾ ഉണ്ടാകുന്നത്. ഓക്കെ, എന്താണ്? സസ്യത്തിന്റെ വേര്, തണ്ട്, ഇല എന്നിവയിൽ നിന്ന് പുതിയ തൈച്ചെടികൾ ഉണ്ടാകുന്നതാണ് കായിക പ്രജനനം എന്ന് പറയുന്നത്. അടുത്തത് പാകി മുളപ്പിക്കൽ. പാകി മുളപ്പിക്കൽ എന്ന് പറഞ്ഞാൽ വിത്ത് പാകി മുളപ്പിച്ച് അതിൽ നല്ല തൈച്ചെടി പറിച്ചു നടുന്നതാണ് പാകി മുളപ്പിക്കൽ എന്ന് പറയുന്നത്. അതായത് വിത്ത് പാകി മുളപ്പിച്ച് അതിൽ നിന്ന് നല്ല തൈച്ചെടി എന്താണ് പറിച്ചു നടുന്നതാണ് പാകി മുളപ്പിക്കൽ എന്ന് പറയുന്നത്. അടുത്ത് നോക്കാം, തണ്ട് മുറിച്ചു നടൽ. എന്താണ് തണ്ട് മുറിച്ചു നടൽ എന്ന് പറഞ്ഞാൽ? തണ്ട് മുറിച്ച് നട്ട് പുതിയ ചെടികൾ ഉണ്ടാക്കുന്നത്. എക്സാമ്പിളായിട്ട് മരച്ചീനി, മധുരക്കിഴങ്ങ്. ഇതൊക്കെ നിങ്ങൾ മുൻപ് പഠിച്ച ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, അടുത്തെന്താണ്? കൊമ്പൊട്ടിക്കൽ. കൊമ്പൊട്ടിക്കൽ എന്ന് പറഞ്ഞാൽ ഒരേ വർഗത്തിൽപ്പെട്ട സസ്യങ്ങളുടെ തണ്ടുകൾ പരസ്പരം ഒട്ടിച്ച് ഗുണമേന്മയുള്ള സസ്യമുണ്ടാക്കുന്നു. എന്താണ് പറയുന്നത്? ഒരേ വർഗത്തിൽപ്പെട്ട സസ്യങ്ങളുടെ തണ്ടുകൾ പരസ്പരം ഒട്ടിച്ച് ഗുണമേന്മയുള്ള സസ്യമുണ്ടാക്കുന്നു. ഇങ്ങനെ തിരഞ്ഞെടുത്ത വേരോട് കൂടിയ ചെടിയെ നമ്മൾ എന്ത് പറയാം? മൂലകാണ്ഡം. എന്താണ്? ഇങ്ങനെ തിരഞ്ഞെടുത്ത ചെ വേരോട് കൂടിയ ചെടിയെ നമ്മൾ എന്ത് പറയുന്നു? മൂലകാണ്ഡം. ഓക്കെ, ഒട്ടിക്കുന്ന കൊമ്പിനെ നമ്മൾ എന്ത് പറയാം? ഒട്ടുകമ്പ്. എന്താണ്? ഒട്ടുകമ്പ്. അടുത്ത് നോക്കാം, മുകുളമൊട്ടിക്കൽ. എന്താണ് മുകുളമൊട്ടിക്കൽ? ഒരു ചെടിയുടെ കൊമ്പൊട്ടിക്കുന്നതിന് പകരം മുകുളം ഒട്ടിക്കുന്നത്. എന്താണ്? ഒരു ചെടിയുടെ കൊമ്പൊട്ടിക്കുന്നതിന് പകരം എന്താണ്? മുകുളം ഒട്ടിക്കുന്നതാണ് മുകുളം ഒട്ടിക്കൽ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് നോക്കാം, വർഗസങ്കരണം. എന്താണ് വർഗസങ്കരണം എന്ന് പറഞ്ഞാൽ? ഒരേ വർഗത്തിൽപ്പെട്ടതും വ്യത്യസ്ത സ്വഭാവ സവിശേഷതകൾ ഉള്ളതുമായ ചെടികൾ തമ്മിൽ കൃത്രിമ പരാഗണം നടത്തി പുതിയ വിത്തുണ്ടാവുന്നത്. അതായത് ഒരേ വർഗത്തിൽപ്പെട്ട വ്യത്യസ്ത സ്വഭാവ സവിശേഷതകൾ ഉള്ളതുമായ ചെടികൾ തമ്മിൽ കൃത്രിമ പരാഗണം നടത്തി പുതിയ വിത്തുണ്ടാകുന്നതാണ് വർഗസങ്കരണം എന്ന് പറയുന്നത്. നിങ്ങളൊക്കെ കേട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെ അല്ലേ? നിങ്ങൾ മുന്നേ ആറാം ക്ലാസ്സിലൊക്കെ പഠിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. അടുത്തത് ടിഷ്യൂ കൾച്ചർ. എന്താണ് ടിഷ്യൂ കൾച്ചർ? ഒരു ചെടിയുടെ കോശത്തിൽ നിന്നോ ഒരു കൂട്ടം കോശത്തിൽ നിന്നോ ചെടികൾ ഉണ്ടാക്കുന്നത്. എന്താണ്? ഒരു ചെടിയുടെ കോശത്തിൽ നിന്നോ ഒരു കൂട്ടം കോശങ്ങളിൽ നിന്നോ ചെടികൾ ഉണ്ടാക്കുന്നതാണ് ടിഷ്യൂ കൾച്ചർ എന്ന് പറയുന്നത്. ഇങ്ങനെ ഉണ്ടാക്കുന്ന സസ്യങ്ങൾക്ക് എന്താണ്? മാതൃസസ്യത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ആ ചെടിക്കുണ്ടായിരിക്കും. മാതൃസസ്യത്തിൻ്റെ എല്ലാ ഗുണങ്ങളും എന്താണ്? ആ തൈക്ക് ഉണ്ടായിരിക്കും. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളെക്കുറിച്ചാണ്. ഏതാണ്? കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളെക്കുറിച്ച്. കേരള കാർഷിക സർവകലാശാല എവിടെയാണ്? മണ്ണുത്തി, തൃശ്ശൂർ. എവിടെയാണ്? മണ്ണുത്തി, തൃശ്ശൂർ.
അടുത്തത് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ശ്രീകാര്യം, തിരുവനന്തപുരം. ശ്രീകാര്യം, തിരുവനന്തപുരം. അടുത്തത് India Institute of Spices Research എവിടെയാണ്? സ്പൈസസ് റിസർച്ച് എവിടെയാണ്? കോഴിക്കോട്. ഒന്നുകൂടെ പറയാം, കേരള കാർഷിക സർവകലാശാല മണ്ണുത്തി, തൃശ്ശൂർ. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം Sreekaryam, Thiruvananthapuram. India Institute of Spices Research എവിടെയാണ്? കോഴിക്കോട്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അടുത്തത് Rubber Research Institute of India എവിടെയാണ്? Kottayam. Rubber Institute of India എവിടെയാണ്? കോട്ടയം. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കാസർഗോഡ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ്. അപ്പോൾ ഇത്രയാണ് നിങ്ങൾക്ക് കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ളത്. അടുത്ത ടോപ്പിക് നോക്കാം. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ദിനങ്ങളെക്കുറിച്ചാണ്. ഓക്കെ, ഫെബ്രുവരി രണ്ട് എന്താണ്? ലോക തണ്ണീർത്തട ദിനം. ഫെബ്രുവരി രണ്ട് എത്രയാണ്? രണ്ടെന്താണ്? ലോക തണ്ണീർത്തട ദിനം. മാർച്ച് ഇരുപത്തൊന്നോ വനദിനം. മാർച്ച് ഇരുപത്തിരണ്ട് ജലദിനം. മാർച്ച് ഇരുപത്തി മൂന്ന് കാലാവസ്ഥാ ദിനം. ഒന്നും കൂടെ പറയട്ടെ, ഫെബ്രുവരി രണ്ട് എന്താണ്? തണ്ണീർത്തട ദിനം. മാർച്ച് ഇരുപത്തൊന്ന് വനദിനം. മാർച്ച് ഇരുപത്തിരണ്ട് ജലദിനം. മാർച്ച് ഇരുപത്തി മൂന്ന് കാലാവസ്ഥാ ദിനം. ഓക്കെ, അടുത്തത് മെയ് ഇരുപത്തിരണ്ട്. മെയ് ഇരുപത്തിരണ്ട് എന്താണ്? ജൈവ വൈവിധ്യ ദിനം. എന്താണ്? ജൈവ വൈവിധ്യ ദിനമാണ് മെയ് ഇരുപത്തിരണ്ട്. മെയ് ഇരുപത്തൊമ്പതോ മൗണ്ട് എവറസ്റ്റ്. മൗണ്ട് എവറസ്റ്റ് ആണ് മെയ് ഇരുപത്തി ഒമ്പത്. അടുത്തത് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലേ, സ്കൂളിൽ നമ്മൾ ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനം ആഘോഷിക്കാറുണ്ട്. ഓക്കെ, പിന്നെ ജൂൺ എട്ട് സമുദ്ര ദിനം. ജൂൺ പതിനേഴ് മരുഭൂമി വൽക്കരണ വിരുദ്ധ ദിനം. ഓക്കെ, അടുത്ത് അടുത്തത് നവംബർ അഞ്ച് ലോക സുനാമി അവബോധ ദിനം. എന്താണ് നവംബർ അഞ്ച്? എന്താണ്? ലോക സുനാമി അവബോധ ദിനം. ഡിസംബർ അഞ്ച് ലോക മണ്ണ് ദിനം. ഡിസംബർ പതിനൊന്ന് പർവ്വത ദിനം. എന്തൊക്കെയാണ്? ഡിസംബർ അഞ്ച് ലോക മണ്ണ് ദിനം, ഡിസംബർ പതിനൊന്ന് പർവ്വത ദിനം.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നിയാൽ നിങ്ങൾക്ക് എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു ബയോളജി ക്ലാസ്സുമായി വീണ്ടും കാണാം. ഓക്കെ.